ചില്ലറ വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്ന് Kerala Textiles and Garments Dealers Welfare Association Kasaragod ജില്ലാ കൗൺസിൽ യോഗം. പുതിയ ഭാരവാഹികളെയും യോഗം തിരഞ്ഞെടുത്തു. കെ ജെ സജിയാണ് പുതിയ പ്രസിഡന്റ്. പുതിയ ജനറൽ സെക്രട്ടറി സമീർ ഔട്ട്ഫിറ്റും ട്രഷറർ ഹസൻ ഹാജിയുമാണ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Kerala Textiles and Garments Dealers Welfare അസോസിയേഷന്റെ 2024-26 വർഷത്തെ കാസർഗോഡ് ജില്ലാ കൗൺസിൽ യോഗം ജില്ലാ വ്യാപാര ഭവനിൽ നടന്നു. ഏറ്റവും കൂടുതൽ തൊഴിൽദാതാക്കളും ഉൽപ്പാദകരുമുള്ള വസ്ത്രമേഖല ഇന്ന് കടുത്ത പ്രതിസന്ധിയിലാണെന്നും സർക്കാർ ഇതിനെ ഗൗരവമായി കാണണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ചില്ലറ വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ നടപടിയുണ്ടാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു. കെ ജെ സജിയാണ് പുതിയ പ്രസിഡന്റ്. പുതിയ ജനറൽ സെക്രട്ടറി സമീർ ഔട്ട്ഫിറ്റും ട്രഷറർ ഹസൻ ഹാജിയുമാണ്. വൈസ് പ്രസിഡന്റുമാരായി അഷ്റഫ് സുൽസൻ, കുഞ്ഞികൃഷ്ണൻ, ആകാശ് കുഞ്ഞിരാമൻ, ബഷീർ കനില എന്നിവരെയും സെക്രട്ടറിമാരായി ധനേഷ് നീലേശ്വരം, ഫൈറൂസ് മുബാറക്, ബാലൻ വിവിധ, അബു തൃക്കരിപ്പൂർ എന്നിവരെയും തെരഞ്ഞെടുത്തു. KDGA state organising secretary Nawab ജാനാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. News bureau, Kasaragod.